അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സെപ്റ്റംബർ 15, സമയം 5:20 കേട്ടോ. ഏതായാലും ഇരുട്ട് മക്കയിൽ ഇങ്ങനെ ഉണ്ട്. നല്ലൊരു ചന്ദ്രന്റെ ഇതൊക്കെ കാണാം. ഇന്ന് കിഴക്ക് ഭാഗത്താണ് ചന്ദ്രനുള്ളത് കേട്ടോ. ഏതായാലും അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ ഒഴുകി വരികയാണ് കേട്ടോ. അങ്ങനെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ തരട്ടെ. ഇന്ന് റബീഉൽ അവ്വൽ 23 കൂടിയാണ് കേട്ടോ. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധമായ ഹറമിൽ വെച്ചുള്ള ദുആ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട് പല വിധത്തിലായിട്ട്. പടച്ചവൻ അവർക്കൊക്കെ ശാശ്വതമായ പരിഹാരം നൽകണേ റബ്ബേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് ഈ പരിശുദ്ധമായ ഹറമിന്റെ മുറ്റത്ത് വെച്ചിട്ട്. ഏതായാലും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ. അതുപോലെ രോഗത്തിലൊക്കെ കിടക്കുന്നവർക്ക് അവർക്ക് അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ കഅബാലയത്തിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.